അക്ഷര കേരളത്തിലും ബാലവിവാഹങ്ങൾ യഥേഷ്ടം നടക്കുന്നു എന്നതിന്റെ നേർ ചിത്രമാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ വയ്ക്കുന്നത് മതസ്ഥാപനങ്ങളുടെ പിന്തുണ മാത്രം മതി ഇങ്ങനെയൊരു വിവാഹത്തിന് നിയമപരമായി പ്രായമെത്താത്ത പെൺകുട്ടികളുടെ വിവാഹം പണം പറ്റി നടത്തിക്കൊടുക്കുന്ന ഒരു മസ്ജിദ് ഇവിടെ പ്രവർത്തിക്കുന്നു എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതലായി താമസിക്കുന്ന പ്രദേശത്താണ് ബാലവിവാഹം നടത്തിക്കൊടുക്കാനായി ഒരു പള്ളി പ്രവർത്തിക്കുന്നത് സി പി ഐ എം ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ മസ്ജിദിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവിൽ വിവാഹം നടക്കും പ്രായം തിരുത്തിയുള്ള വിവാഹ സർട്ടിഫിക്കറ്റും മസ്ജിദിൽ നിന്ന് ലഭിക്കും ന്യൂസ് മലയാളം അന്വേഷണം നിയമം വേറെ നിക്കാഹ് വേറെ ബാലൻ ന്യൂസ് മലയാളം ചാനൽ സബ് എഡിറ്റർ ആണ് ഞാൻ ജോസ് കെ മാത്യു ന്യൂസ് മലയാളം ചാനൽ സബ് എഡിറ്റർ ആണ് ഞാൻ മുഹമ്മദ് റാഫി കിരി ഞാനും എൻ്റെ സഹപ്രവർത്തകരും ചേർന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു നിയമവിരുദ്ധ പ്രവർത്തിയെ തുറന്നു കാട്ടാൻ ശ്രമിക്കുകയാണ് ബാലവിവാഹങ്ങളെ നിയമം കൊണ്ട് തടഞ്ഞ നാട്ടിൽ പണം വാങ്ങി ബാലവിവാഹങ്ങൾ നടക്കുന്ന ഒരു പള്ളിയുണ്ട് ഇത് കൊണ്ടുവരാൻ ജോസിനെയും ശില്പിയെയും വധുവരന്മാരായി വേഷം കെട്ടിക്കേണ്ടി വന്നു എൻ്റെ സഹപ്രവർത്തകരുടെ സഹായത്തോടെ ക്യാമറയ്ക്ക് വേണ്ടി ഒരു വിവാഹ ചടങ്ങും ഞങ്ങൾ നടത്തി ഇനി വാർത്തയിലേക്കാണ് ാസം നടത്താൻ വേണ്ടിയിട്ടാണ് നിക്കാസ നടത്തി തരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിനൊരു പെൺകുട്ടി തമ്മിൽ പ്രേമത്തിനാണ് അതായത് സൂപ്പർവൈസറാണ് മലയാളിയാണ് സ്വദേശിയാണ് कब आना चाहिए कैसा है हम दुम में हमारा दोस्त बोला जरूरी इसलिए नाउर में निका खाता है मेरे तो लोग हैं ना हाँ तो ज़्यादा निका खाता है लेकिन कैसा है वो दुमा को दिन दिन को जब आपको टाइम मिले तब भी आ सकता प्रॉब्लम है मगर क्या आएगा सुबह लेकिन दूसरा आदमी को भी मरेगा दूसरा आदमी को भी इसलिए

उसका दो दो गवा चाहिए एक लड़का की तरफ से एक लड़की के तरफ से आ, वो, उसको उसको वलिद चाहिए दूसरा वालिद नहीं आएगा नहीं। उसको आदमी रूप मिला है अभी तो हम लोग इसलिए लेते आए एक घंटा तो, के लिए। तो वाली वाली नहीं लेते हैं वालिद उसका वालिद नहीं वाले वालिद नहीं भाई है भाई भी नहीं है लेकिन हैं भाई वो मारे एक आपने लोग की बोला वो आपने तो निकाल तो उसका दुखा एक गार्जन थे जो मैं एक गार्जन है हाँ, नहीं नहीं के के एक, एक लड़का की तरफ से कोई भी है फ्राइडे हाँ फ्राइडे सुबह आएगा सुबह हाँ सुबह आठ बजे के बाद आओ आठ बजे के बाद रजिस्ट्रेशन चार्जेर थ्री था हंड्रेड लास्ट थ्रीडेंडा बात दर, <laughs> <laughs> तो शादी के नहीं ले तैयार तो है हाँ। लेकिन <laughs> <laughs> ബാലവിവാഹമാണ് എന്നറിഞ്ഞിട്ടും നിക്കാഹ് നടത്തുന്നുണ്ട് എന്ന് തെളിയിക്കാൻ പെൺകുട്ടിയുടെ പ്രായം പതിനാറ് വയസ്സെന്നാണ് ഞങ്ങൾ പറഞ്ഞത് ആധാർ കാർഡിൻ്റെ രൂപത്തിൽ ഞങ്ങൾ നൽകിയ കടലാസു കഷ്ണത്തിൽ പെൺകുട്ടിയുടെ ജനന വർഷം രണ്ടായിരത്തി എട്ടാണ് എന്ന് ഇമാം മനസ്സിലാക്കുന്നുണ്ട് ആ അമാമിന്റെ നേതൃത്വത്തിൽ നിക്കാഹും ഞങ്ങൾ നടത്തി ആ ദൃശ്യങ്ങൾ കൂടി കാണൂ तो उसका आधार कर लाया है वो तो आधार है आधार का मुझे दे दो उसमें कभी तो वो क्या है तो कुछ दो दे दो दोनों दे दो, दो।, दो। लड़का या लड़की का दोनों तो का तो लड़की लड़का के तरफ से आपका नाम क्या है अब्दुल गिरी आप उनका नाम क्या है ज़रा अब्दुल गिरी अब्दुल करीम नहीं नहीं ओके ओके पोस्टला पोस्टला त

ഞങ്ങൾ നടത്തിയ വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഇമാം വാട്സപ്പിൽ അയച്ചു തന്നതാണിത് സർട്ടിഫിക്കറ്റിൽ വധുവിന്റെ വയസ്സ് പതിനാറ് എന്നത് ഇരുപതാക്കി തിരുത്തിയിട്ടുണ്ട് അഭിഭാഷകനും സി പി എം പ്രാദേശിക നേതാവുമായ ഷംസുദ്ദീന്റെ നിയന്ത്രണത്തിലാണ് പള്ളി പ്രവർത്തിക്കുന്നത് അവിടെ ജുമാ വെള്ളിയാഴ്ചകളിൽ ഇതൊന്നും നിഷേധിക്കുന്നില്ല ബാലവിവാഹങ്ങൾ ബാലവിവാഹങ്ങൾ നടക്കുന്നുണ്ടോ നടക്കുന്നുണ്ടോ പ്രായം കുറഞ്ഞ ആളുകളുടെ നിക്കാഹുകൾ നടക്കുന്നുണ്ടോ ഷംദ്ദീന്റെ കുടുംബസ്വത്തായ പള്ളിയുടെ കീഴിൽ അനാഥാലയവും പ്രവർത്തിക്കുന്നുണ്ട് പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സാക്കണമെന്ന ചർച്ചകൾക്കിടെയാണ് ഒരു ജുമാ മസ്ജിദ് കേന്ദ്രീകരിച്ച് ബാലവിവാഹങ്ങൾ നടക്കുന്നത് പ്രായം തികയാതെയുള്ളവരുടെ വിവാഹങ്ങൾ ഈ പള്ളിയിൽ പതിവാണെന്ന് നാട്ടുകാർക്കും ആക്ഷേപമുണ്ട് ഞങ്ങൾക്ക് വിവരം നൽകിയ നാട്ടുകാരിലാരും ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ പള്ളിയെ പേടിച്ച് തയ്യാറല്ല അതുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെയൊരു അന്വേഷണ മാർഗം സ്വീകരിക്കേണ്ടി വന്നത് ക്യാമറാമാൻ രാഹുൽ മുരളിയോടൊപ്പം റാഫി കരീം ന്യൂസ് മലയാളം ട്വൻറ്റി